News16 Kerala.
അയാൾ സംഗീത ആൽബം പ്രകാശനം ചെയ്തു.
പ്രവാസത്തിന്റെ തേടലുകളും പ്രതീക്ഷകളും പ്രമേയമാക്കി ഷാജീവ് ശ്രീകൃഷ്ണപുരം രചനയും സംവിധാനവും നിർവഹിച്ച അയാൾ എൻ എവോക്കഡ് വോയേജ് എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ പ്രകാശനം റിയാദ് അൽ മദീന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. റിയാദിലെ കലാ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നിരവധി ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും പ്രവാസി ഭാരതീയ പുരസ്കാര ജേതാവുമായ ഷിഹാബ് കൊട്ടുകാടും സാമൂഹ്യ പ്രവർത്തകനും പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് മായ കബീർ പട്ടാമ്പിയും ചേർന്ന് റംലയുടെ ജയചന്ദ്രൻ അനുസ്മരണ ചടങ്ങിൽ വെച്ച് പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിന് ഷാജീവ് ശ്രീകൃഷ്ണപുരം അധ്യക്ഷത വഹിച്ചു. ശ്യാം സുന്ദർ സ്വാഗതവും നിഷ ബിനീഷ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. ഓരോ പ്രവാസികളുടെയും പരിച്ഛേദമാണ് അയാൾ എന്ന ആൽബം ഇന്നും ഈ സംഗീതാൽബത്തിലൂടെ മികച്ചൊരു ഗാനരചയിതാവും സംവിധായകനും നടനും കൂടിയാണ് താനെന്നും ഷാജീവ് ശ്രീകൃഷ്ണപുരം തെളിയിച്ചിരിക്കുന്നു എന്നും ആൽബം പ്രകാശനം ചെയ്തുകൊണ്ട് ഷിഹാബ് കൊട്ടുകാട് പറഞ്ഞു. ചടങ്ങിൽ വാസുദേവൻ പിള്ള, ബാബുരാജ്, ഹരികുമാർ, സുരേഷ് ശങ്കർ, അൻസാർ ഷാ, രാജൻ മാത്തൂർ, പ്രമോദ് കോഴിക്കോട്, റഫീഖ് മാനങ്കേരി, പ്രശാന്ത് മാത്തൂർ, സുഷ്മ ഷാൻ, നിഷ ബിനീഷ്, പത്മിനി ടീച്ചർ എന്നിവർ അയാൾ എന്ന ആൽബത്തിന്റെ അണിയറ ശില്പികൾക്ക് ആശംസകൾ നേർന്നു. നാട്ടിലും സൗദിയിലുമായി ചിത്രീകരിച്ച അയാൾ എന്ന ഈ സംഗീത ആൽബത്തിന് ഈണം നൽകി പാടിയത് സുധീഷ് ശേഖർ, ഓർക്കസ്ട്രേഷൻ ശരൺ അപ്പു, ക്യാമറ ചലിപ്പിച്ചത് മനോഹർ അപ്പുക്കുട്ടൻ, രഘു ഗോപിനാഥൻ, രാജീവ് ശ്രീചിത്ര, എഡിറ്റിംഗ് പീറ്റർ സാജൻ എന്നിവരും ക്യാമറയ്ക്ക് മുന്നിൽ അഭിനേതാക്കളായി. മഹേഷ് ജയ്, ഷാജീവ്, ജിതിൻ കൃഷ്ണ, ബിപിൻ പാലക്കാട്, ഭവദാസൻ കുനിശ്ശേരി എന്നിവരും അണിനിരന്നു. തുടർന്ന് റിംല ഗായകരായ നിഷ ബിനീഷ്, ശ്യാം സുന്ദർ, അൻസാർ ഷാ, ദേവിക ബാബുരാജ്, കീർത്തി രാജൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗാനസന്ധ്യയും അരങ്ങേറി. ചടങ്ങിന് ഹരിത അശ്വിൻ അവതാരികയായിരുന്നു. Report Majeed KP Pathinarungal, News 16, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.